നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കൃഷിഭവനുള്ള വി വി രാഘവൻ പുരസ്കാരം താനാളൂർ കൃഷിഭവൻ ഏറ്റുവാങ്ങി. അഞ്ച് ലക്ഷം രൂപയും ട്രോഫിയും സർട്ടിഫിക്കറ്റും അടങ്ങുന്നതാണ് പുരസ്കാരം. കർഷക ദിനത്തോടനുബന്ധിച്ച് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടന്ന സംസ്ഥാനതല ചടങ്ങിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പുരസ്കാരം സമ്മാനിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കൃഷിഭവനുള്ള വി വി രാഘവൻ പുരസ്കാരം താനാളൂർ കൃഷിഭവൻ ഏറ്റുവാങ്ങി. ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ സർട്ടിഫിക്കറ്റ് കൈമാറി. താനാളൂർ കൃഷിഭവന് വേണ്ടി ജില്ലാ പ്രിൻസിപ്പൽ കൃഷിഭവൻ ഓഫീസർ എസ് ബീന, താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക, അംഗങ്ങളായ ചാത്തേരി സുലൈമാൻ, ഇടമരത്ത് അബ്ദുൾ റസാഖ്, തെയ്യമ്പാട്ടി കുഞ്ഞാപ്പ, കൃഷിഭവൻ ഓഫീസർ ഡോക്ടർ പി ശില്പ, കൃഷി ആസൂത്രണ സമിതി അംഗങ്ങളായ മുജീബ് താനാളൂർ, ഇ ജയപ്രകാശ്, കർഷകരായ വി കുഞ്ഞീത്തു, കള്ളിക്കൽ റസാഖ്, വി പി അബു, പാറപ്പുറത്ത് അയ്യൂബ്, എം ജബ്ബാർ, ടി ടി ജംഷീർ, പുത്തൻവീട്ടിൽ വിജയലക്ഷ്മി, വി പി പ്രേമലത തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തൃശൂർ.